ഈ വേടന്റെ പാട്ട് സിലബസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ചാൻസലർക്ക് ശുപാർശ നൽകിയിട്ടുണ്ട്. എന്താണ് അങ്ങയുടെ പ്രതികരണം?
വളരെ നല്ല തീരുമാനമാണ്. അപ്പോ ഇത് ആദ്യം പ്രാഥമികമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൃത്തങ്ങളിൽ ഇത് ചർച്ചയായി, പൊതുവെ സമൂഹത്തിലും ചർച്ചയായി. അത്തരമൊരു സാഹചര്യത്തിലാണ് ഒരു പരാതിയുമായി മുന്നോട്ട് വരേണ്ടി വന്നത്. അതിന്റെ അതാത് ഫോറങ്ങളിലാണ് പരാതി ഉന്നയിച്ചത്. ആദ്യം വൈസ് ചാൻസലറോട് പരാതിപ്പെട്ടു, തുടർന്ന് ചാൻസലർക്ക് പരാതി അയച്ചു. ചാൻസലറുടെ ഓഫീസിൽ നിന്ന്, ബഹുമാനപ്പെട്ട ഗവർണറുടെ ഓഫീസിൽ നിന്ന്, രാജ്ഭവനിൽ നിന്ന് ഇതിന്മേൽ നടപടിയെടുക്കാൻ വേണ്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർക്ക് നിർദ്ദേശം വന്നു. അദ്ദേഹം ഈ വിഷയം പഠിക്കാൻ വേണ്ടി, ഇത് ബോർഡ് ഓഫ് സ്റ്റഡീസ് ആണ്, നമുക്കറിയാം ബോർഡ് ഓഫ് സ്റ്റഡീസ് ആണ് ഇത്തരം സിലബസ് ഒക്കെ തീരുമാനിക്കുന്നത്, അധ്യാപകരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്മേൽ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ പാഠഭാഗത്തിൽ അത് പഠിപ്പിക്കുന്നതിൽ പ്രശ്നമുണ്ടോ എന്ന് പഠിക്കാൻ വേണ്ടി ഒരു വിദഗ്ധ സമിതിയെ ചുമതലപ്പെടുത്തുകയാണ് ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ ഡോക്ടർ P Raveendran ചെയ്തത്. ഡോക്ടർ MM ബഷീറിനെ ആയിരുന്നു പഠിക്കാൻ ചുമതലപ്പെടുത്തിയത്. അദ്ദേഹത്തിന് അല്പ ദിവസത്തെ സമയം നൽകി. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ പാഠഭാഗം ഒഴിവാക്കണം എന്നാണ്. ഇത്തരത്തിൽ ഇതിന് അനുകൂലമായി കേരളീയ പൊതുസമൂഹം പോലും ഇതിനൊപ്പം നിന്നു. എന്നോട് പലരും പറഞ്ഞു ഇത് നല്ല കാര്യമാണ് താങ്കൾ ചെയ്തത് എന്ന് പറഞ്ഞു. അത്തരത്തിൽ ബഹുമാനപ്പെട്ട ചാൻസലർ മുതൽ ഇങ്ങേയറ്റം കേരളീയ പൊതുസമൂഹം വരെ ഇത്തരം ഒരു ആവശ്യത്തിനോടൊപ്പം നിൽക്കുകയും അതോടൊപ്പം അത് ഫലപ്രാപ്തിയിൽ എത്തുകയും ചെയ്യുന്നു എന്നത് വളരെയധികം സന്തോഷം പകരുന്ന കാര്യമാണ്.
കുറച്ചുകൂടി കാമ്പുള്ള രചനകൾ എന്തൊക്കെയായിരുന്നു ഇത് വേടന്റെ പാട്ട് ഉൾപ്പെടുത്താതിരിക്കാൻ നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ?
ഈ ഹിരൺദാസ് മുരളിയുടെ പാട്ട് ഈ കൗമാരപ്രായക്കാരായ ബിരുദ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിൽ പല പല അപകടങ്ങളുണ്ട്. അതുകൊണ്ടാണ് അതിനെ ചോദ്യം ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് എന്റെ മാത്രം പ്രശ്നമല്ല, ഞാനിത് ഒരു പരാതിയായി ഉന്നയിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇത് കേരളീയ പൊതുസമൂഹത്തിന്റെ സംശയവും ചോദ്യവും ഒക്കെയാണ് ഇപ്പോൾ നമുക്കതിലൊരു വിദഗ്ധ സമിതി മറുപടി നൽകിയിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ പാട്ടിലെ വരികൾ, അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ കശ്മീരിലെ ഒരു കെട്ടിടത്തിൽ ഒരു പിഞ്ചു ബാലിക കൊല ചെയ്യപ്പെടുന്ന ഒരു ദാരുണമായ, അതിദാരുണമായ സംഭവം ഉണ്ടാകുന്നു. അതിനെ ഇംഗ്ലീഷ് ടെലിവിഷൻ ചാനലുകൾ ഉൾപ്പെടെ ഭാരതത്തിലെ ദേശീയ മാധ്യമങ്ങൾ കണ്ടത് ഒരു ക്ഷേത്രത്തിൽ ഒരു പിഞ്ചുകുട്ടിയെ വിശ്വാസികളുടെ പിൻബലത്തോടെ കൊല്ലുന്നു എന്നൊക്കെയുള്ള അങ്ങേയറ്റം നീചമായ തെറ്റായ കഥ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. എന്നാൽ തുടർന്നിങ്ങോട്ട് അന്വേഷണ ഏജൻസികളെല്ലാം കണ്ടെത്തിയത് ഇത് വ്യാജ വാർത്തയാണ് എന്നതും, അതുപോലെ തന്നെ ഏറ്റവും അപകടകരമായ കാര്യം അതിനകത്തുണ്ടായത്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ പിഞ്ചു ബാലികയുടെ പേര് പറഞ്ഞുകൊണ്ട് അതിനെ മതസ്പർദ്ധ വളർത്താവുന്ന രീതിയിൽ അതിനെ ഉപയോഗിച്ചു, ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ്. അല്പ ദിവസങ്ങൾക്കകം അവർക്ക് തിരുത്തേണ്ടി വന്നു. എന്തായാലും ആ കുട്ടിയുടെ പേര് പരാമർശിച്ചുകൊണ്ട് അതേ രീതിയിലുള്ള തെറ്റായ പ്രചരണം ഉൾക്കൊള്ളുന്ന വരി ഈ പാട്ടിൽ നിർഭാഗ്യവശാലുണ്ട്. അതുപോലെ മറ്റൊന്ന്, യശശരീരനായ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി, അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് നമുക്കറിയാം, തമിഴ് പുലികളാണ്, തീവ്രവാദികളാണ്.
അവരെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള വരി ഇതിനകത്ത് പ്രത്യക്ഷപ്പെടുന്നു. ഈ രീതിയിൽ ഒന്നല്ല രണ്ടല്ല പല ഉദാഹരണങ്ങൾ എങ്ങനെ ഇത്ര ചുരുങ്ങിയ പാട്ടിൽ ഉൾപ്പെടുത്തി എന്നതാണ്. അതിലാണ് ശരിക്ക് ഇത് ഹിരൺദാസ് മുരളി തന്നെയാണോ ഈ പാട്ട് എഴുതിയതെന്ന് എനിക്കറിയില്ല, പാടിയത് അദ്ദേഹമാണ്. എന്തായാലും ഇത്രത്തോളം അപകടകരമായ വരികൾ ഇത്ര ചെറിയ ഒരു പാട്ടിൽ വളരെ വിദഗ്ധമായി പാക്ക് ചെയ്തു എന്നതിനാണ് സത്യത്തിൽ ഇതിന്റെ അണിയറയിൽ പ്രവർത്തിച്ചവരെ നമ്മൾ ശരിക്ക് സത്യം പറഞ്ഞാൽ അവരെ ആദരിക്കേണ്ടത്, അല്ലാതെ ആ വരികളുടെ ആശയത്തിനല്ല. അതേസമയം അത്രത്തോളം അപകടം സൃഷ്ടിക്കാൻ ഈ പാട്ടിന് സാധിക്കും. ഈ ഒറ്റ പാട്ടിലൂടെ എത്രയോ ദേശവിരുദ്ധ ആശയങ്ങളാണ് യുവാക്കളിലേക്ക് കയറ്റിവിടാൻ സാധിക്കുക. തെറ്റായ മാതൃകയാണ് യുവാക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുക. ഇതിലേതെങ്കിലും ഒരു ആശയം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു യുവാവ് എങ്ങനെ നന്മയുടെ വക്താക്കളായിട്ട് മാറും? എങ്ങനെ അവർ ഡ്രഗിനെതിരെ, ലഹരിക്കെതിരെ അവർ നിലകൊള്ളും? എങ്ങനെ നല്ല ഭാവി കേരളത്തിന് പടുത്തുയർത്താൻ സാധിക്കുമെന്നാണ് അക്കാദമിക സമൂഹം പ്രതീക്ഷിക്കുന്നത്? എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബോർഡ് ഓഫ് സ്റ്റഡീസ് മെമ്പർ ഇത് നിർദ്ദേശിച്ചത്? ഇത് കൃത്യമാണ്. ഇതിന്റെ പിന്നിൽ ഗൂഢമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് വളരെ ധൃതിയിൽ തിരക്കിട്ടെടുത്ത ഒരു തീരുമാനമാണ് ഈ ഹിരൺദാസ് മുരളിയുടെ പാട്ട് പഠിപ്പിക്കാനെടുത്ത തീരുമാനമെന്നാണ്. അതിന്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം, രാഷ്ട്രീയ യജമാനന്മാരെ പ്രീതിപ്പെടുത്തുക എന്ന ലക്ഷ്യം. നമുക്കറിയാം, അടുത്ത കാലത്ത് ഇടതുപക്ഷ സർക്കാർ ഹിരൺദാസ് മുരളിയെ വലിയ ഒരു താരമായിട്ട് അവതരിപ്പിക്കുകയാണ്. അതിന് എനിക്ക് തോന്നുന്ന കാരണം ഒറ്റ കാരണമേ ഉള്ളൂ, വലിയ ഒരു സദസ്സിനെ ആകർഷിക്കാൻ പറ്റുന്ന ഒരു കഴിവ് ആ യുവാവിനുണ്ട്. അതിന്റെ പിന്നാമ്പുറം ചെന്നാൽ സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാം, കേരളത്തിലെ പല സെലിബ്രിറ്റികളും സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളും ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കാൻ വേണ്ടി പലതരത്തിലുള്ള ബിസിനസ് തന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണ്. അത്തരത്തിലുള്ള ബിസിനസ് തന്ത്രങ്ങൾ ഇതിന്റെ പിറകിലുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശക്തികൾ ഇതിനെ ഫണ്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതാണ്. അത് kerala പോലീസ് പോലെയുള്ള അന്വേഷണ ഏജൻസികൾ, NIA പോലുള്ള അന്വേഷണ ഏജൻസികൾ ചെയ്യേണ്ടതാണ്. എന്തായാലും ഇത്രത്തോളം അപകടകരമായ ഒരു സാഹചര്യത്തെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കൊണ്ടുവരിക എന്ന വളരെ അപകടകരമായ ഒരു കാര്യമാണ് ഏതാനും അക്കാദമിക വിദഗ്ധർ ചെയ്തിരിക്കുന്നത്. അത് ഓരോ ദിവസം കഴിയുന്തോറും പിന്നോട്ടടിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കൂടുതൽ തകർക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. ഒരു വീക്ഷണവും കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചില്ല എന്ന് വീണ്ടും വീണ്ടും വെളിപ്പെടുത്തുന്ന പലതരത്തിലുള്ള അപകടകരമായ സാഹചര്യമാണ് നമുക്കറിയാം ഇപ്പോൾ kerala യൂണിവേഴ്സിറ്റിയിലായാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലായാലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ തരം കാര്യങ്ങളിൽ നിന്നൊന്നും പാഠം ഉൾക്കൊള്ളാതെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ, കേരളത്തിലെ സർവകലാശാലകളെ, സർവകലാശാലകളിൽ അഫിലിയേറ്റ് ചെയ്ത കോളേജുകളെ ഒക്കെ നശിപ്പിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനമാണ് തങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കാതെ പോകുന്ന, അതേ രീതിയിൽ തന്നെ പിന്നെയും പിന്നെയും മുന്നോട്ട് പോകുന്നു എന്ന അപകടകരമായ സാഹചര്യത്തിന്റെ പ്രകടമായ ദൃഷ്ടാന്തമാണിത്. ഇതിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്, ഒരുമിച്ച് നിന്ന് സംഘടിച്ച് നിന്ന് പരാജയപ്പെടുത്തിയിരിക്കുന്നത് കേരളീയ പൊതുസമൂഹമാണ്. അതുകൊണ്ട് നമുക്കിപ്പോഴും പ്രതീക്ഷ വെക്കേണ്ടത് കേരളത്തിന്റെ പൊതുസമൂഹത്തിലാണ്. ഇത്തരത്തിലുള്ള ഉടായിപ്പ് സംവിധാനങ്ങളെ അംഗീകരിക്കില്ല എന്ന് പറയാനുള്ള ഒരു ബോധ്യം, അതിനെ വിജയിപ്പിക്കാനുള്ള ഒരു കഴിവ് കേരളത്തിന്റെ പൊതുസമൂഹത്തിനുണ്ട്. അതിന് പിന്തുണ നൽകുന്ന ഒരു ചാൻസലർ, വൈസ് ചാൻസലർ തുടങ്ങിയ സംവിധാനങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കുണ്ട് എന്നത് പ്രതീക്ഷ പകരുന്നു. അതുകൊണ്ട് തന്നെ ഈ തീരുമാനത്തെ സർവാത്മന സ്വാഗതം ചെയ്യുകയാണ്.
ഈ വേടന്റെ പാട്ട് രാഷ്ട്രീയ ലക്ഷ്യം.